Pathanamthitta S I വാർത്തയാകുന്നത് ഒരാഴ്ചക്കിടെ ഇത് രണ്ടാം തവണയാണ്. ആദ്യത്തെ സംഭവം പ്ലസ് ടു വിദ്യാർത്ഥിയെ കഴുത്തിന് കുത്തിപ്പിടിച്ച് നിലത്തിട്ടതാണ്. ബസ് സ്റ്റാൻഡിൽ കറങ്ങി നടക്കാതെ വീട്ടിൽ പോകാൻ പറഞ്ഞത് ഇഷ്ടപ്പെടാതെയാണ് ദിവസങ്ങൾക്ക് മുൻപ് പ്ലസ് ടു വിദ്യാർത്ഥി എസ് ഐയെ കഴുത്തിന് പിടിച്ച് നിലത്തടിച്ചത്. തലക്കും കൈക്കും പരിക്കേറ്റ S I Jinu Pathanamthitta general ആശുപത്രിയിൽ ചികിത്സ തേടിയിരുന്നു. pathanamthitta പുതിയ സ്വകാര്യ ബസ് സ്റ്റാൻഡിൽ കഴിഞ്ഞ ചൊവ്വാഴ്ച വൈകിട്ടോടെയായിരുന്നു സംഭവം. ബസ് സ്റ്റാൻഡിൽ വിദ്യാർത്ഥിനികളെ കമന്റടിക്കുന്നുവെന്ന വിവരത്തെ തുടർന്നാണ് എസ് ഐയും പോലീസുകാരനും എത്തിയത്. ഈ സമയത്താണ് കറങ്ങി നടക്കുന്ന വിദ്യാർത്ഥിയെ കണ്ടത്. വീട്ടിൽ പോകാൻ എസ് ഐ പറഞ്ഞപ്പോൾ അദ്ദേഹത്തോട് തട്ടിക്കയറിയ വിദ്യാർത്ഥി ഇത് പറയാൻ താനാരാണെന്ന് ചോദിച്ചു. എങ്കിൽ പിന്നെ സ്റ്റേഷനിലേക്ക് പോകാമെന്ന് പറഞ്ഞ് എസ് ഐ കുട്ടിയെ കൈപിടിച്ച് പോലീസ് ജീപ്പിനരികിലേക്കും കൊണ്ടുപോയി. ഈ സമയത്താണ് പിന്നിൽ നിന്ന് ആക്രമിച്ചത്. താഴെ വീണ എസ് ഐയുടെ തലയിൽ കമ്പുകൊണ്ടടിക്കുകയും ചെയ്തു. പോലീസുകാരന്റെ സഹായത്തോടെ എസ് ഐ പിന്നീട് വിദ്യാർത്ഥിയെ കീഴടക്കി ജീപ്പിൽ കയറ്റി സ്റ്റേഷനിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
എന്നാൽ രണ്ടാമതായി നടന്ന സംഭവം വിവാഹ സൽക്കാര ചടങ്ങിൽ പങ്കെടുത്ത് മടങ്ങിയ സ്ത്രീകളടക്കമുള്ള സംഘത്തിനു നേരെ അതിക്രമം നടത്തിയതിന് സ്ഥലം മാറ്റിയ എസ് ഐ എസ് ജിനു ഒരാഴ്ചക്കിടെയാണ് ഇപ്പോൾ വാർത്തകളിൽ ഇടം നേടുന്നത്. ഇന്നലെ രാത്രി വിവാഹ സംഘത്തിലെ സ്ത്രീകളുൾപ്പെടെയുള്ളവരെ ആളുമാറി മർദ്ദിച്ചതാണ് വിവാദമായത്. സംഭവത്തിൽ യുവതിയുടെ തോളെല്ല് ഒടിഞ്ഞിട്ടുണ്ട്. രണ്ട് യുവാക്കൾക്ക് ക്രൂരമർദ്ദനമേറ്റു. ഇന്നലെ രാത്രി പതിനൊന്നരയോടെ അബാൻ ജംഗ്ഷനിലാണ് സംഭവം നടന്നത്. കൊല്ലത്ത് വിവാഹ സൽക്കാരത്തിന് പങ്കെടുത്ത് ട്രാവലറിൽ മടങ്ങിയ സംഘത്തിന് നേരെയായിരുന്നു അതിക്രമം. എരുമേലി മുണ്ടക്കയം ഭാഗത്തു നിന്നുള്ള ഇരുപതോളം പേരാണ് ട്രാവലറിൽ സഞ്ചരിച്ചിരുന്നത്. ഇവർക്കൊപ്പമുണ്ടായിരുന്ന മലയാലപ്പുഴ പുതുക്കുളം സ്വദേശിയെ കൂട്ടിക്കൊണ്ടുപോകാൻ ഭർത്താവ് എത്തി അബാൻ ജംഗ്ഷനിൽ കാത്തുനിന്നിരുന്നു. ഇവരെ ഇറക്കിവിടാൻ വേണ്ടി വണ്ടി നിർത്തിയപ്പോൾ യുവതിയടക്കം അഞ്ചു പേർ പുറത്തിറങ്ങി നിന്നു. ഇതിനിടെ പാഞ്ഞുവന്ന പോലീസ് വാഹനം നിർത്തി ലാത്തി വീശുകയായിരുന്നു. ഈ സമയം എസ് ഐ ജിനു മഫ്തിയിലായിരുന്നു. തലക്കുൾപ്പെടെ പരിക്കേറ്റവർ ജനറൽ ആശുപത്രിയിൽ ചികിത്സ തേടി. ഭർത്താവിനെയും കൂടെ വന്നവരെയും പോലീസ് മർദ്ദിക്കുന്നത് കണ്ട് ഭയന്നോടിയപ്പോൾ വീണാണ് സിത്താര എന്ന യുവതിക്ക് പരിക്കേറ്റത്. സിത്താരയുടെ തോളെല്ലിനും പൊട്ടലേറ്റു. ഭർത്താവ് ശ്രീജിത്തിന്റെ തലക്ക് ലാത്തിചാർജിൽ പൊട്ടലേറ്റിട്ടുണ്ട്. സിജിൻ എന്ന യുവാവിനെ പോലീസ് ക്രൂരമായി മർദ്ദിച്ചു. മർദ്ദനം ആളുമാറിയെന്നാണ് പോലീസിന്റെ അനൌദ്യോഗിക വിശദീകരണം. സംഭവത്തെക്കുറിച്ചുള്ള സ്പെഷ്യൽ ബ്രാഞ്ച് റിപ്പോർട്ടിൽ എസ് ഐക്ക് വീഴ്ച സംഭവിച്ചു എന്ന് ചൂണ്ടിക്കാട്ടിയിരുന്നു. ഇതിന് പിന്നാലെയാണ് എസ് ഐ ജിനുവിനെ ജില്ലാ പോലീസ് ആസ്ഥാനത്തേക്ക് സ്ഥലം മാറ്റിയത്.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.